ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ അഫ്സാന. അപ്പം കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ naisa mol ഉം അതുപോലെ തന്നെ നരേന്ദ്രമോദിയും കൂടിയിട്ടുള്ള സാറും കൂടിയിട്ടുണ്ടായിരുന്ന ഒരു കോൺവെർസേഷൻ, അത് അവരുടെ എക്സ്പ്രഷനിലൂടെ കാണിക്കുന്ന ഒരു രസകരമായിട്ട് അല്ലെങ്കിൽ കൗതുകമായിട്ടുള്ളൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അന്ന് രാവിലെ എണീറ്റപ്പോൾ ഫസ്റ്റ് ഇങ്ങനെ യൂട്യൂബ് തുറന്ന് നോക്കിയപ്പം കണ്ട ഒരു കണ്ണിന് കുളിർമയേകുന്നൊരു വീഡിയോ ആയിരുന്നു അത്. ഞാൻ തന്നെ അത് എത്ര പ്രാവശ്യം കണ്ടു എന്നുള്ളത് എനിക്കന്നെ അറിയില്ല കേട്ടോ. ഞാൻ ഒരുപാട് പ്രാവശ്യം കണ്ടു. വളരെ സന്തോഷമായിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി എൻ്റെ ചാനലിൽ അതൊന്ന് ഇടായിരുന്നു. നല്ല വെച്ചാൽ ഒരുപാട് പ്രാവശ്യം ഞാൻ കണ്ടൊരു വീഡിയോ ആണത്. അപ്പോൾ മനസ്സിന് അത്രയും സന്തോഷമുള്ളത് കൊണ്ട് കിട്ടി എനിക്ക് കിട്ടിയത് കൊണ്ട് എൻ്റെ ചാനലിൽ അത് ഇടണം എന്നെനിക്ക് തോന്നി. ഞാൻ പൊതുവെ ഒരു മറ്റുള്ള ഞാൻ സാധാരണ കേക്ക് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ ഇടുന്ന, കുക്കിംഗ് വീഡിയോസൊക്കെ ഇടുന്ന ഒരു സാധാരണ ചെറിയൊരു വ്ളോഗറാണ്. അപ്പോൾ അങ്ങനെ ചെറിയ വ്ളോഗൊക്കെ ഇടുന്ന ഒരാളാണ്. പക്ഷേ ഇത് കണ്ടപ്പോൾ എൻ്റെ ചാനലിലും അതൊന്ന് വേണമെന്ന് തോന്നി. ഞാൻ എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് ഒന്ന് കാണിച്ചു കൊടുക്കണം തോന്നിയിട്ടാണ് ആ ഒരു വീഡിയോ നമ്മൾ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്തത്. പക്ഷെ അത് ഒരിക്കലും മറ്റുള്ള രാഷ്ട്രീയമായിട്ടുള്ളൊരു സപ്പോർട്ടോ അല്ലെങ്കിൽ ഞാൻ ഒരു ഇന്ന രാഷ്ട്രീയ ഉള്ള ആയതുകൊണ്ട് ഞാൻ അതിൻ്റെ വീഡിയോ ഇട്ടു എന്നോ, അല്ലെങ്കിൽ മോദി സാറിനെ കൂടുതൽ ഇഷ്ടമുള്ളത് കൊണ്ട് അവരുടെ ഒരു വീഡിയോ എടുത്ത് ഞാൻ ഇട്ടു, ഇതൊന്നും അർത്ഥാക്കണില്ല ആ ഒരു വീഡിയോക്ക് വേണ്ടിയിട്ട്. ഞാനതിൽ സ്പെഷ്യലായിട്ട് പറയുന്നുണ്ട്, കാണാത്തവർക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ വീഡിയോ ഇട്ട് കൊടുത്തരാം കാണാത്തവർക്കായിട്ട്. അപ്പോൾ അതിൽ ഞാൻ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, naisa mol ഇനെയാണ് എടുത്ത് പറയുന്നത്. അപ്പോൾ naisa mol ഉടെ ആ ഒരു എക്സ്പ്രഷനും അതുപോലെ അവരുടെ തമ്മിലുള്ള പറയാതെ പറയുന്ന ആ ചെറിയ എക്സ്പ്രഷൻസൊക്കെ ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടുള്ളൊരു വീഡിയോ ആണ്. പക്ഷേ ആ വീഡിയോ ഞാൻ ഇട്ടതിന് മുകളിൽ എനിക്ക് ഒരുപാട് കമൻസ് വന്നിട്ടുണ്ട്. അത് നല്ല കമൻസുകളാണ് വന്നിട്ടുള്ളതൊക്കെ ഒരുപാട്. പക്ഷെ അതിൽ കുറച്ച് കമൻസുകൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കത് അത് ഞാനന്ന് റിയാക്ട് ചെയ്തില്ലെങ്കിൽ അത് ശരിയാവില്ല എന്ന് തോന്നിയതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു വീഡിയോ ഞാൻ പറയുമ്പോൾ ഒരു രാഷ്ട്രീയപരമായിട്ടുള്ളൊരു ആളാണ് വിത്ത് പ്രൈം മിനിസ്റ്ററൊക്കെ വെച്ചിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ട് ഞാൻ ഇത്രയും കമൻറ്റ് വന്ന് അത് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വീഡിയോ റീച്ച് വന്നിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ പലരും പറയണത് എന്ത് കണ്ടിട്ടാ വീഡിയോ ഇട്ട്, ആരെ തൊട്ടാ കളിച്ചത് എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. ചിലർ പറഞ്ഞ് വ്യൂസ് കിട്ടാനോ റീച്ച് കിട്ടാൻ വേണ്ടി ചെയ്ത പണിയല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. നമ്മൾ കമൻറ്റ് ബോക്സിൽ നോക്കിയാൽ കാണാൻ പറ്റും. പിന്നെ കുറേ പേര് ചോദിക്കുന്നത് ശരിക്കും അറിയാണ്ടാണ്, മോദി ആരാന്ന് അറിയാണ്ടാണ് സംസാരിക്കുന്നത്, എന്തിനാണ് അത്ര ഹൈപ്പ് കൊടുക്കണത് ചോദിക്കും. ഞാൻ ചോദിക്കട്ടെ, ഞാൻ സത്യം പറഞ്ഞാൽ നമ്മളൊരു മുസ്ലിമാണ്. നമുക്ക് നമ്മൾക്ക് ഹിന്ദുസ് ആയാലെന്താ, ക്രിസ്ത്യൻസ് ആയാലെന്താ, മുസ്ലിംസ് ആയാലെന്താ, അതായത് പാവപ്പെട്ടവരായാലെന്താ, പണക്കാരായാലെന്താ, നമ്മൾ മനുഷ്യരല്ലേ. അപ്പോൾ നമ്മളെല്ലാവരും സ്നേഹിക്കണം എന്നാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. അതിപ്പോൾ എല്ലാ മതക്കാരും അങ്ങനെയൊക്കെ തന്നെ ആവും പറയുന്നുണ്ടാവുക. അത് നമ്മളെ മതം മാത്രമാണ് ഇങ്ങനെ പറയണമെന്നുള്ളൂ എന്ന് നമ്മൾ ഒരിക്കലും പറയില്ല. എന്ന് പറഞ്ഞ പോലെ എത്ര ഇപ്പം നമ്മളെ മതത്തിൽ തന്നെ നമ്മുടെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ റസൂൽ, അതായത് ഞങ്ങളുടെ പ്രൊഫറ്റ് പറഞ്ഞിട്ടുണ്ട്, ശത്രുക്കളെ സ്നേഹം കൊണ്ട് കീഴടക്കാനേ കഴിയൂ, ഒരിക്കലും തല്ലും വഴക്കും വെച്ച് കീഴടക്കാൻ കഴിയില്ല എന്ന്. അത് അങ്ങനെയും കൂടെ ഉള്ള ഒരു ഉള്ളൊരു മതത്തിലുള്ള ആളാണ് ഞാനും. പക്ഷെ അങ്ങനെ ഒരു ഉദ്ദേശത്തോടു കൂടിയൊന്നല്ല ആ വീഡിയോ ഇട്ടത്. സത്യം പറഞ്ഞാൽ നമുക്ക് ആർക്കാരും ഇപ്പോൾ നിങ്ങൾ നമ്മളുടെ എത്രയോ വ്യൂവേഴ്സ് പറഞ്ഞു, എത്ര തവണ ആ വീഡിയോ കണ്ടെന്നറിയില്ല, അത്രയും ഇഷ്ടപ്പെട്ടുള്ളൊരു വീഡിയോ ആണ്, ഇന്ന് കണ്ടതിൽ ഏറ്റവും ഒരുപാട് കാലങ്ങൾക്ക് ശേഷം നല്ല സമാധാനം കിട്ടിയൊരു വീഡിയോ ആണ് എന്നൊക്കെ കേട്ടു. അതേ അനുഭവം തന്നെയായിരുന്നു എനിക്കും. ഞാനും രാവിലെ എണീറ്റ് കണ്ട വശം ഒരുപാട് പ്രാവശ്യം കണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് ഞാൻ ആ വീഡിയോ ഇട്ടത്. അതിന് എനിക്കൊരുപാട് നല്ല നൂറിലൊരു എഴുപത് ശതമാനം നല്ല കമൻസാണ് വന്നത്. അതിൽ ചില കമൻസുകൾ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെടാത്ത കമൻസും വന്നിട്ടുണ്ടായിരുന്നു. അവർക്ക് നല്ല മറുപടി ഞാൻ കൊടുത്തിട്ടുമുണ്ട്. കമൻസിൽ ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുമുണ്ട് കേട്ടോ, പോയി നോക്കിയാൽ മതി, കാണാൻ പറ്റും. ഡിസ്ക്രിപ്ഷനിൽ താഴെ കൊടുക്കാം. പക്ഷേ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മളെല്ലാം ഏത് മതസ്ഥരാണെങ്കിലും മനുഷ്യരാണ് ആണല്ലോ. നമുക്ക് എന്ത് സംഭവിച്ചാലും നമ്മൾ ഒറ്റക്കെട്ടാണ്. അത് മുസ്ലിംസിന് വേറെ ക്രിസ്ത്യൻസിന് വേറെ ഒന്നും നമ്മൾ സപ്പോർട്ട് ചെയ്യാറില്ല. എല്ലാവരും ഒരുപോലെയാണ് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നത്, മനസ്സിലായില്ലേ? അപ്പോൾ ആ ഒരു ഇത് വെച്ചിട്ടാണ് ഞാൻ ആ ഒരു വീഡിയോനെ കണ്ടിട്ടുള്ളൂ. അതായത് മോദി സാറാണ് അവർ മുസ്ലിം ഹിന്ദുസിനെ മാത്രം സപ്പോർട്ട് ചെയ്യുള്ളൂ, അതൊന്നും സത്യം പറഞ്ഞാൽ ഞാൻ ഈ നാട്ടിലാണ് ജീവിക്കുന്നത് കൂടെ എനിക്ക് അങ്ങനത്തെ രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങളോട് കൂടുതൽ അറിയില്ല. സത്യം പറഞ്ഞാൽ എനിക്കതിനെ കൂടുതൽ ഞാൻ അതിൽ കയറി ഇടപെടാറില്ല, എനിക്ക് നോക്കാൻ അറിയ അറിയില്ല സത്യം പറഞ്ഞാൽ. അവിടെ നിന്ന് ഓരോ ന്യൂസുകൾ കേൾക്കുന്നു, അത് കാണുന്നു അല്ലാതെ. പിന്നെ ഈ മെസ്സേജ് ഇട്ടതിന് ശേഷം എനിക്കൊരുപാട് മെസ്സേജ് എന്നെ അറിയുന്ന ഫ്രണ്ട്സുകളൊക്കെ എനിക്ക് അധികം അത്ര നല്ലതാക്കണ്ട, എന്തിനാണ് രാഷ്ട്രീയപരമായ കാര്യങ്ങളൊക്കെ എടുത്തിക്കണത് എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ ഒരു വോട്ട് ചെയ്യുന്ന ഒരു ആളാണ്. അപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ കോൺഗ്രസ്സിന് വോട്ട് ചെയ്യുന്ന ഒരാളാണ്. പക്ഷേ കോൺഗ്രസ് ആണെങ്കിലും നമുക്ക് എല്ലാവരും ഓരോരുത്തർക്കും ഇഷ്ടമുള്ളതിനാണ് ഓരോരുത്തർ വോട്ട് ചെയ്യുന്നത് എന്ന് കരുതി നമുക്ക് മറ്റുള്ള ആൾക്കാരെ നമുക്ക് പുച്ഛോ അല്ലെങ്കിൽ അവരെ മൈൻഡ് ചെയ്യാതിരിക്കുകയോ അല്ലെങ്കിൽ അവരെ കാര്യത്തിൽ ഇടപെടാതിരിക്കുകയോ ഒന്നും ആരും ചെയ്യില്ല. നമുക്ക് ആർക്കോ എന്ത് ബുദ്ധിമുട്ട് വന്നാലും നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നിട്ടാണ് ചെയ്യുന്നത്. ഇപ്പോൾ വയനാട്ടിലൊരു ബുദ്ധിമുട്ട് വന്നപ്പോൾ അതിൽ സഹായിക്കാനായിട്ട് എത്ര പേര് അതിൽ ഇറങ്ങി ജീവൻ പണയം വെച്ച് ഇറങ്ങിയിട്ടുണ്ട്. അതിൽ ഹിന്ദുസ് മാത്രമാണോ ഇറങ്ങിയിട്ടുള്ളത്, ക്രിസ്ത്യൻസ് മാത്രമാണോ, അല്ലെങ്കിൽ മുസ്ലിം മുസ്ലിംസ് മാത്രമാണോ? അല്ല, നമുക്ക് സഹായിക്കാൻ വരുന്നവരാരായാലും കുഴപ്പമില്ല അല്ലേ? അത് ബുദ്ധിമുട്ടുള്ള നേരത്തെ ആരായാലും കുഴപ്പമില്ല.
ഒരു സ്ഥാനങ്ങളിൽ ഇരുത്തുമ്പോൾ മാത്രമേ മുസ്ലിംസ്, ഹിന്ദുസ്, ക്രിസ്ത്യൻസ് എന്നുള്ള വേർതിരിവ് കാണിട്ടാൽ മതി എന്നാണോ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്കറിയില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ. അങ്ങനെ തന്നെയാണ്, ആ ഒരു അർത്ഥത്തിലാണ് ഞാൻ ആ വീഡിയോ കണ്ടിട്ടുള്ളൂ. ആ അർത്ഥത്തിൽ നിങ്ങൾ എടുത്താലും മതി, മനസ്സിലായോ? അതിലൊരു ഇൻ്റർ മീനിങ്സിൻ്റെ ആവശ്യമൊന്നുമില്ല. ഞാൻ അങ്ങനൊരു രാഷ്ട്രീയമുള്ള ആ ഒരു പ്രൈം മിനിസ്റ്ററിൻ്റെ വീഡിയോ വെച്ച് ചെയ്തിട്ട് വെറുതെ റീച്ച് കിട്ടാനാണ്, എന്താ പറയുക, വ്യൂസ് കിട്ടാനാണ്, അതിനോൾ ഇൻകം കിട്ടാനാണ്, ഒന്നുമല്ല. ഞാൻ ആ naisa mol മാത്രം കണ്ടിട്ട് ചെയ്ത വീഡിയോ ആണ്. Naisa molടെ ആ ഒരു ക്യൂരിയോസിറ്റി, ആ അല്ലെങ്കിൽ ആ ഒരു പറയാതെ പറയുന്ന കുറച്ച് വാക്ക് എക്സ്പ്രഷൻസ്, അതൊക്കെ കണ്ടിട്ടാണ് ഞാൻ ആ വീഡിയോ ചെയ്തത്. അത് ചെയ്തതിൻ്റെ പുറത്ത് എനിക്കെന്ത് കുറേ വീഡിയോ മെസ്സേജസൊക്കെ വന്ന്, ഗുജറാത്ത് വംശഹത്യ മോദിയുടെ പങ്കാളിത്തം, ബിൽക്കീസ് ബാനു കേസ്, പിന്നെ പിന്നെ കുറേ കാടിൻ്റെ കാടിൻ്റെ അധികാരം പിടിച്ചെടുത്ത രാക്ഷസൻ്റെ കഥ നിങ്ങൾക്കറിയില്ലേ, അങ്ങനത്തെ കുറേ മെസ്സേജസ് എനിക്ക് വന്നിട്ടുണ്ട്. പക്ഷെ ഇതൊന്നും എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്ന സംഭവം. ബിൽക്കീസ് ബാനുവിനെ കുറിച്ചൊന്നും സത്യം പറഞ്ഞാൽ എനിക്ക് ഞാനിപ്പോൾ ഇത് കണ്ടപ്പോഴാണ് ഞാൻ അതിൽ യൂട്യൂബിൽ അതിനെക്കുറിച്ച് സെർച്ച് ചെയ്തിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കണത്. അപ്പോൾ മനസ്സിലാവുമല്ലോ എത്രത്തോണ്ട് രാഷ്ട്രീയം എൻ്റെ ഉള്ളിലുണ്ട് എന്നുള്ളത്. ഒരു ഒട്ടുമില്ലാത്ത രസം. നമ്മളെല്ലാവരും ഒരുപോലെ സ്നേഹിക്കുക എന്നുള്ളതാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. അത് ആർക്ക് എന്തോ ഒരു ബുദ്ധിമുട്ട് വന്നാലും ഒരു സന്തോഷം വന്നാലും നമ്മൾ ഒറ്റക്കെട്ടാണ്. അപ്പോൾ അതാണ് നമുക്ക് ഏറ്റവും വേണ്ടത്. നമ്മളെല്ലാവരും ഒരേ മനുഷ്യരാണ്. ഇപ്പം ഇതിപ്പോൾ വയനാടിൽ നിന്ന് വന്ന ഈ സംഭവിച്ച വയനാടിന് സംഭവിച്ച ആ ഒരു ദുരന്തം എല്ലാവരും ഹിന്ദുസായാലും മുസ്ലിംസായാലും ക്രിസ്ത്യൻസായാലും ഒക്കെ ഉണ്ടാവും അതിൽ, മനസ്സിലായില്ലേ? ദൈ ഇവിടെ ഇടയിൽ ഞാനൊരു കാര്യം പറയാം. ഇപ്പോൾ ഈ ഒരു മക്കളൊക്കെ അമ്മയും അനിയത്തിമാരൊക്കെ മരിച്ചു പോയിട്ടും അവർ അതിജീവിക്കുകയാണ്, മനസ്സിലായ? അപ്പോൾ അതിനൊക്കെ ഒരു സമാധാനമായിട്ടാണ് മോദി സാർ അവിടെ വന്നത് നിങ്ങൾക്ക്. പക്ഷെ മുന്നത്തെ കാര്യങ്ങളൊന്നും എനിക്ക് എനിക്കറിയില്ല, ഞാൻ അന്വേഷിച്ചിട്ടില്ല. പക്ഷെ ഇവിടെ ഞാൻ കണ്ട കാര്യമാണ് ഞാൻ പറഞ്ഞത്. അത്രയും ഒരു സംഭവം നടന്നിട്ട് എല്ലാവരുടെ അടുത്ത് വന്ന് സമാധാനിപ്പിച്ച് പോകുന്ന ഒരു പിഞ്ചു കുഞ്ഞിനെയും കൂടെ ആ ഒരു ഇത് മാത്രമേ ഞാൻ അന്ന് ആ വീഡിയോയിൽ ഇട്ടിട്ടുള്ളൂ. പക്ഷേ അതിന് ഇത്രയും മാത്രം പറയാൻ മാത്രമൊന്നുമില്ല. പടച്ചവൻ വിചാരിച്ചു കഴിഞ്ഞാൽ ഭൂമി, പടച്ചവൻ വിചാരിച്ചിട്ടാണ് നമ്മളെ വയനാട്ടിലെ ആ ഒരു ബുദ്ധിമുട്ട് തന്നിട്ടുള്ളത്. അവരാരും വിചാരിച്ചിട്ടല്ല, അവരാരെയും പഴി ചാരേണ്ട ആവശ്യമില്ല. പടച്ചവരെ മരിച്ചവർക്ക് അതാണോ അവരുടെ വിധി എന്ന് പടച്ചവൻ വിചാരിച്ചിട്ടുണ്ടാവും. ബാക്കിയുള്ളവരെ രക്ഷിക്കുക എന്നുള്ളത് നമ്മളെയും കടമയാണ്, നമ്മൾ ചെയ്യുന്നുമുണ്ട്, മനസ്സിലായില്ലേ? അപ്പം അതിന് സഹായമായിട്ട് അദ്ദേഹം വന്നു, അതിനനുസരിച്ച് നമ്മൊന്ന് പറഞ്ഞു. ദൈവം ഒന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അതിൽ തെരഞ്ഞെടുപ്പൊന്നും ഉണ്ടാവില്ല, അതിൽ അത് മൊത്തം നശിപ്പിക്കലാണ് ഉണ്ടാവുക, മനസ്സിലായ? അപ്പോൾ അതുകൊണ്ട് ആ ഒരു രീതിയിലേക്കൊന്നും നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമല്ല. പെരിയാർ മുല്ലപ്പെരിയാർ ഡാം പൊട്ടുവോ പൊട്ടില്ലേ എന്നുള്ള ഇതിലാണ് ഇരിക്കുന്നത്. നമ്മളൊക്കെ വെള്ളത്തിൽ പോകേണ്ട ആൾക്കാരാണ്. ഇനിയിപ്പോൾ നമ്മളെല്ലാവരും കൂടെ ഒച്ചപ്പെട്ട് നമ്മൾ കേസ് ഫയൽ ചെയ്ത് ഇതൊക്കെ നന്നായി വരുമ്പോഴേക്കും മുല്ലപ്പെരിയാർ പൊട്ടില്ല എന്ന് ആര് കണ്ടു? അപ്പം മരണം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ നമ്മളൊക്കെ ജീവിക്കുന്നത്. അത് നന്നായിട്ട് അറിയാം. നന്നായാൽ, നന്നാക്കി തന്നാൽ നമുക്ക് ഒരു പ്രതീക്ഷ ഉണ്ടാവാം. ചിലപ്പോൾ നന്നാക്കുന്നതിനിടയിൽ പൊട്ടാൻ ചാൻസ് ഉണ്ട്. ഒന്നും പറയാൻ പറ്റില്ല. ദൈവം എന്താണോ കരുതി അതന്നെ നടക്കുള്ളൂ. നമ്മൾ എത്ര കാലിട്ടടിച്ചിട്ടും കാര്യമില്ല. പക്ഷെ നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്യണം, അത്രേ ഉള്ളൂ. അപ്പം മുല്ലപ്പെരിയാർ ഡാം നന്നാക്കാൻ ഉള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്, ചർച്ചകൾ നടന്നപ്പോൾ സന്തോഷം, അൽഹംദുലില്ലാ, സമാധാനം. പക്ഷേ അത് എത്രത്തോളം സക്സസ് ആവോ, അത് ഇനി നമ്മൾ ചെയ്താലും അതെന്താണ് ദൈവം ഒരു ഒന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് തന്നെ നടക്കുള്ളൂ. അപ്പം നമ്മളുടെ നടപടികളും നമ്മളുടെ പ്രവൃത്തിയും നമ്മളുടെ ചിന്താഗതികളും മനസ്സും ക്ലിയറാക്കി വെക്കുക. അത് മരിച്ചാൽ പോലും ഗുണം ചെയ്യുന്ന കാര്യം അത് മാത്രമേ ഉള്ളൂ. ഒക്കെ നമുക്ക് നമ്മളതായിട്ടുള്ള രീതിയിലുണ്ടാവുന്നുള്ളൂ. പക്ഷേ രാഷ്ട്രീയക്കാർക്കെന്ന് പറയുമ്പോൾ അവരെ നിലനിൽപ്പിനായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഉണ്ടാവായിരിക്കും ഉണ്ടാവുമായിരിക്കും, എനിക്കറിയില്ല. പക്ഷേ അത് നമുക്കൊന്നും അറിയാതെ നമ്മൾ വെറുതെ എഴുതി പറയേണ്ട കാര്യമില്ലല്ലോ. നമുക്ക് ആ മെസ്സേജ് ഞാൻ വായിച്ചപ്പോൾ അതിലൊരുപാട് പേര് മൂപ്പ ആളെ സപ്പോർട്ട് ചെയ്യുന്ന മെസ്സേജസ് കണ്ടു, ഭയങ്കര ദൈവമായിട്ട് കാണുന്ന ആൾക്കാരെ കണ്ടു, ഒക്കെ കണ്ടു. പക്ഷെ ഇതിലേതാ സത്യം ഇതിലേതാ നുണന്ന് എനിക്കറിയില്ല. ഞാൻ അതിലൊന്നും പറയാൻ ഞാൻ ആളുമല്ല, മനസ്സിലായില്ലേ? അപ്പോൾ എന്താണോ നിങ്ങൾക്ക് ശരി തോന്നുന്നത് അത് ചെയ്യുക, അത്രേ ഞാൻ പറയുന്നുള്ളൂ. അപ്പം ഈ വീഡിയോ ഞാൻ ഒരിക്കലും ഞാൻ ഒരാളെ കെട്ടിത്താഴ്ത്താനോ വ്യൂസിനോ റീച്ചിനോ വേണ്ടി ഇട്ടതല്ല, അത് ആദ്യം പറയാം. അപ്പം എനിക്കിങ്ങനെ കേട്ടപ്പോൾ ഒരുപാട് എന്നെ അറിയുന്ന എന്നെ മെസ്സേജ് ഇട്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരൊക്കെ എന്നെ പേഴ്സണലി മെസ്സേജ് ഇട്ടിട്ട് പറഞ്ഞു വേണ്ടായിരുന്നു വേണ്ടായിരുന്നു എന്നുള്ളൊരു വാണിങ് തന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്ത് പറ്റി, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടല്ല, ഞാൻ ഇതാണ് സംഭവം എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞിട്ടായിരുന്നു. അപ്പോൾ നീ ഉദ്ദേശിച്ചത് അങ്ങനെ ആണെങ്കിലും പക്ഷെ അത് ശരിയായില്ല എന്നുള്ളൊരു അഭിപ്രായങ്ങളൊക്കെ വന്നു. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താ, എനിക്കിപ്പോഴും അത് തെറ്റായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ ചെയ്തതെന്നും ശരിയായിട്ട് തന്നെ എനിക്ക് തോന്നിയിട്ടുള്ളൂ. ശരി, നമുക്ക് ശരിയെന്ന് തോന്നിയ കാര്യം ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ അവർക്ക് തെറ്റായി തോന്നിയ തോന്നിയ കാര്യങ്ങൾ എന്നോട് അവർ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ തെറ്റായ കാര്യങ്ങളാണെങ്കിൽ എന്നോട് ക്ഷമിക്കാം.
പിന്നെ എപ്പോഴും തെറ്റ് ചെയ്തുന്ന ചെയ്യുന്ന ആൾക്കാർ ഒരു ശരി ചെയ്ത് കഴിഞ്ഞാൽ അത് ശരി തന്നെയാണ്, അത് തെറ്റായി മാറില്ലല്ലോ. ഇനിയിപ്പോൾ എപ്പോഴും ശരി ചെയ്യുന്ന ആൾക്കാർ ഒരു തെറ്റ് ചെയ്താൽ അത് തെറ്റ് തന്നെയാണ്, അത് ശരിയായി മാറില്ലല്ലോ. അത്രേ ഉള്ളൂ. അത് മനസ്സിലാക്കിയാൽ മതി. അത്രയും സീനാക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല അവിടെ, അത്ര സീനാക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല കേട്ടാ. അപ്പോൾ ഇത്രയേ ഉള്ളൂ.
അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇട്ടു എന്നുള്ളൂ. അതിനായിട്ട് ഒരു നെഗറ്റീവും ആരും പറയേണ്ട ആവശ്യമില്ല. അതങ്ങനൊന്നും ഉദ്ദേശിച്ച് ഇട്ടൊരു വീഡിയോ അല്ല. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അതൊന്ന് പറയണം എന്ന് തോന്നി. ഞാൻ ഇതുവരെ അങ്ങനത്തെ ഒരു വീഡിയോസൊന്നും ചെയ്യാത്ത ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് കേട്ടപ്പോൾ എനിക്ക് ചെറുതായിട്ടൊന്ന് വിഷമായി. പിന്നെ ശീലമായിക്കോളുമ്പോൾ ശരിയായിക്കോളും എന്ന് പറഞ്ഞ പോലെ എല്ലാവരും പിന്നെ പറഞ്ഞ ശീലമാകുമ്പോൾ ശരിയായിക്കോളും എന്ന് അതെന്ന് പറഞ്ഞ പോലെ ശീലമാകുമ്പോൾ ശരിയായിക്കോളും. അപ്പോൾ എന്തായാലും എൻ്റെ വീഡിയോസ് കണ്ടവർക്കും ലൈക്ക് ഇട്ടവർക്കും കമൻസ് നല്ല കമൻസ് ഇട്ടവർക്കൊക്കെ thanks പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും. Stay tune.